എന്റെ പേര് നീമ അഗസ്റ്റിൻ. കേരളത്തിലെ, പ്രത്യേകിച്ച് എറണാകുളം ചാലക്കുടി ഭാഗത്തുള്ള ജനങ്ങളോട് ഒരൊറ്റ വാക്ക്: കേരളത്തിന്റെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്. കാരണം കേരളത്തിന്റെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണ്. ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടും സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. സാധനങ്ങൾക്കൊക്കെ തീ പൊള്ളുന്ന വിലയാണ്. അതുപോലെ സർക്കാർ ആശുപത്രികളിലോ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലോ ആവശ്യ മരുന്ന് പോലും ഇല്ലാത്ത അവസ്ഥ. അതുപോലെ കൺസ്ട്രക്ഷൻ മേഖല, ബിസിനസ് എല്ലാം തകർന്നടിഞ്ഞു കിടക്കുകയാണ്. എവിടെയെങ്കിലും യാത്ര ചെയ്യാമെന്ന് വെച്ചാൽ പെട്രോൾ ഡീസൽ വില വർധനവ് കാരണം അതുപോലും ബുദ്ധിമുട്ട്. അപ്പോൾ ഒരു രീതിയിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. കാരണം ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടും കേരളത്തിലെ അവസ്ഥയാണിപ്പോൾ. ഇപ്പോൾ നമ്മളുടെ മുമ്പിൽ നിൽക്കുന്ന ഒരേ ഒരു, അല്ലെങ്കിൽ മാറ്റം ആഗ്രഹിക്കുന്നവരുടെ മുമ്പിലുള്ള ഒരേ ഒരു പ്രസ്ഥാനം Twenty20ആണ്. കാരണം Twenty20 പ്രസ്ഥാനം കിഴക്കമ്പലം പഞ്ചായത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവന്നു കഴിഞ്ഞു. അവിടുത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ കൂടി അവിടെയുള്ള ജനങ്ങൾക്ക് 50% വിലക്കുറവിലാണ് സാധനങ്ങൾ ലഭിക്കുന്നത്. മരുന്നിന് 50% വിലക്കുറവ്. അതുപോലെ അവിടെ നല്ല ആംബുലൻസ് സൗകര്യം, നല്ല റോഡുകൾ, മുക്കിലും മൂലയിലും അവർ വികസനം എത്തിച്ചിരിക്കുന്നു. അതേ വികസനമാണ് അവർ മറ്റ് ജില്ലകളിലോട്ടും വ്യാപിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതൊന്നും ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ എറണാകുളത്തും ചാലക്കുടിയിലുമുള്ള സ്ഥാനാർത്ഥികൾക്കായി, അല്ലെങ്കിൽ മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾ ഒരു മാറ്റത്തിനായിട്ട് വോട്ട് നൽകി Twenty20 സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചാൽ കേരളത്തിന്റെ ഭാവി തന്നെയാണ് നിങ്ങൾ മാറ്റാൻ പോകുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ഭാവി എന്ന് പറയുന്നത് ഇപ്പോൾ എറണാകുളത്തെയും ചാലക്കുടിക്കാരുടെയും ഓരോ വോട്ടിലുമാണ്.